ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ട്രോഫിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് എഗ്ഷെല്ലും അതുപോലെ തന്നെ കാർഡ്ബോർഡുമാണ്. ആദ്യമേ തന്നെ എഗ്ഷെല്ല് എടുത്തിട്ടുണ്ട്. ഇതിൽ സെലോ ടാപ്പ് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് റിമൈനിങ് പോർഷൻസ് ഞാൻ ഉള്ളിലോട്ടൊന്ന് ആക്കുന്നുണ്ട്. സോ ഇതിനൊരു ലെവൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് ഒരു cardboard പേപ്പറാണ്. ഇതിന് ടു സെൻറ്റിമീറ്റർ അളവിൽ ഞാനൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു ഇതൊന്ന് റൗണ്ട് ചെയ്തെടുക്കുകയാണ്. റൗണ്ട് ചെയ്തെടുത്തതിന് ശേഷം എക്സ്ട്രാ പോർഷൻസ് നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് ഇത് നമുക്കൊന്ന് ഫിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്ത് അതൊന്ന് ഫിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. സോ നമുക്കിതൊരു റൗണ്ടായിട്ട് ഈ cardboard പേപ്പർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അങ്ങനെ ചെയ്തതിന് ശേഷം ആ ഒരു പേപ്പർ എടുത്ത് നമ്മൾ ഒരു cardboard റൗണ്ടിൽ കട്ട് ചെയ്ത് കളയ എടുക്കുന്നുണ്ട്. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നേരത്തെ നമ്മൾ റൗണ്ട് ചെയ്ത് വെച്ചേക്കുന്ന ആ പോർഷനുമായിട്ട് ഇതൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്ത് നമുക്കതൊന്ന് കണക്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ കണക്ട് ചെയ്തെടുത്തു. നെക്സ്റ്റ് നമ്മൾ ഇതിൻ്റെ ഒരു കുഞ്ഞൊരു പോർഷൻ ഒരു cardboard എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുത്തതിന് ശേഷം എക്സ്ട്രാ പോർഷൻസ് ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് അതുകൂടി ഒന്ന് ഫിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഫിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു സൈഡ് നമുക്കൊന്ന് ഫിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ cardboard റൗണ്ടിൽ ലെവൽ ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്തിട്ട് അതുകൂടെ ഒന്ന് ഫിറ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് കുഞ്ഞൊരു റൗണ്ട് കൂടെ വേണം. സോ അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു കുഞ്ഞു പേപ്പർ എടുത്തിട്ട് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്ത് അതുകൂടെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതൊന്ന് ഹാഫായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ട്രോഫിയുടെ ഹാൻഡിലാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. സോ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഒരു ട്രോഫിയുടെ ഇമേജ് എടുത്ത് ഹാൻഡിലിൻ്റെ ഒരു മോഡല് ഇതുപോലെ cardboard പേപ്പറിലൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. സോ സിസേഴ്സ് വെച്ചിട്ട് അത് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് ഹാൻഡിലാണ് നമുക്ക് വേണ്ടത്. സോ ആദ്യത്തെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അതേ ഒരു ലെവലിൽ കാർഡ്ബോർഡിൽ ഞാനൊന്ന് കോപ്പി ചെയ്തെടുത്തിട്ട് രണ്ടാമത്തേത് കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് എഗ്ഷെല്ലിൽ ആ ഹാൻഡിലൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഗ്ലൂ ഗണ്ണ് വെച്ച് ഗം അപ്ലൈ ചെയ്ത് ഒന്ന് ഫിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഓപ്പോസിറ്റ് സൈഡും കൂടി ഒന്ന് നമുക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഒരേ ലെവലിൽ ആവുന്നത് ശ്രദ്ധിച്ചിട്ട് വേണം ഒന്ന് ഫിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു വലുപ്പത്തിനനുസരിച്ച് നമുക്ക് ബാക്കിയുള്ള cardboard പേപ്പേഴ്സ് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. സോ ഏറ്റവും വലുത് താഴെ വെച്ച് അതിലും ചെറുത് ഞാൻ അതിൻ്റെ മേളിലൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും കുഞ്ഞത് അതിൻ്റെ മേളിലായിട്ടൊന്ന് ഫിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ എഗ്ഷെല്ലും കൂടെ ഏറ്റവും മേളിലൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ട്രോഫി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്യാനാണുള്ളത്. ഏറ്റവും താഴത്തെ രണ്ട് പോർഷനിൽ ഞാൻ ബ്ലാക്ക് കളറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. സോ നന്നായിട്ട് ബ്ലാക്ക് കളറ് അപ്ലൈ ചെയ്ത് കൊടുക്കാം നമുക്ക്. അങ്ങനെ അത് കഴിഞ്ഞ് ബാക്കിയുള്ള പോർഷനിൽ ഞാൻ ബേസ് കോട്ടായിട്ട് വൈറ്റ് കളർ ഒന്ന് അടിച്ചു കൊടുക്കുവാണ്. താഴത്തെ ആ cardboard പേപ്പറിലും അതുകൂടാതെ ഹാൻഡിലും പിന്നെ എഗ്ഷെല്ലിലും കൂടെ ബ്ലാക്ക് വൈറ്റ് കളറ് ബേസ് കോട്ടായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒന്നുണങ്ങി എടുത്തതിന് ശേഷം പിന്നെ ഗോൾഡൻ കളർ വെച്ചിട്ട് ആ വൈറ്റ് കോട്ട് കൊടുത്ത ഏരിയ ഫുള്ളായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ട്രോഫി റെഡി ആയിട്ടിരിക്കുകയാണ്. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആൻഡ് ഇതുപോലെ വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank.